അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഇന്നലെ ബിസ്മിയെ സംബന്ധിച്ച് സംസാരിച്ചു. ബിസ്മിയുടെ മഹത്വത്തെ സംബന്ധിച്ച് തന്നെ അല്പം കൂടി പറയാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ബിസ്മി ചൊല്ലിത്തുടങ്ങുന്ന പ്രവർത്തനങ്ങൾക്ക് ബർക്കത്തുണ്ടാകുമെന്നും അല്ലാതെ നാം എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അതിൽ ബർക്കത്തില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരുപാട് ഹദീസുകളിൽ അതിന്റെ വിശദീകരണമായിട്ട് ഒരുപാട് ഹദീസുകളിൽ കാണാം. അതായത് നമുക്ക് ശൈത്താനിന്റെ ഷറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അതിൽ നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെയുള്ള നേട്ടങ്ങൾ നമുക്ക് ബിസ്മി ചൊല്ലി തുടങ്ങുന്ന തുടങ്ങുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് ലഭിക്കും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ബിസ്മി ചൊല്ലുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയും. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ഖലീലുൻ ജിസ്മുഹു കസീറുൻ നഫുഹു എന്നാണ്. സാധനം ചെറുതാണെങ്കിലും സാധനം കുറച്ചേ ഉള്ളെങ്കിലും ഉപകാരം വലുതായിരിക്കുമെന്നാണ്. അപ്പൊ നമ്മൾ നമ്മൾ കയ്യിൽ കിട്ടുന്ന സാധനം, ആ സാധനം നമ്മൾ കയ്യിൽ വാങ്ങുമ്പോൾ നമ്മൾ ബിസ്മിയോട് കൂടിയാണ് വാങ്ങുന്നത്. അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. അല്ലെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്ത് പ്രവർത്തനങ്ങളിലും പിന്നെ നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങിയാൽ ഓരോ കാര്യങ്ങളിലും അതിൻ്റെതായ നേട്ടങ്ങൾ, പരിപൂർണമായ നേട്ടങ്ങൾ നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കും എന്നാണ് സാരം. ഇതിന് ഉപോത്ബലകമായിട്ടുള്ള ചില ഹദീസുകൾ നമുക്ക് കാണാം. മഹാനായ അനസ് അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു ആരാണെന്ന് അറിയാമല്ലോ, റസൂലുള്ളാഹിന്റെ ഖാദിമായിട്ട് പത്ത് കൊല്ലം സേവനം ചെയ്ത മഹാനാണ്. അദ്ദേഹം പറയുന്നു, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മോനെ സമ്മില്ലാഹ, നീ അള്ളാഹുവിന്റെ പേര് പറയണം. അകുൽ ബി യമീനിക, നിന്റെ വലത് കൈ കൊണ്ട് നീ ഭക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ ബിസ്മിയുടെ വലിയൊരു നേട്ടം മനസ്സിലാക്കി തരുന്ന ഹദീസും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അതിങ്ങനെയാണ്: അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, മഹാൻ പറയുന്നു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു.
യഖൂൽ, അവിടുന്ന് പറയുന്നു, ഇദാ ദഖല റജുലു ബൈത്തഹു, ഒരാൾ തന്റെ വീട്ടിലേക്ക് കടന്നാൽ, എന്നിട്ട് ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലി, പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ഓർത്തു, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ പേര് പറഞ്ഞു. എന്നാൽ വഇൻദ തുആമി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവൻ അതേപോലെ അള്ളാഹുവിന്റെ പേര് പറഞ്ഞു, അതല്ലെങ്കിൽ അള്ളാഹുവിനെ സ്മരിച്ചു. എന്നാൽ ഖാല ശൈത്താൻ, ശൈത്താൻ പറയുമത്രേ, ലാ മബീത ലക്കും വലാ അശാ, നിങ്ങൾക്ക് ഇന്ന് ഇവിടെ രാപ്പാർക്കാൻ അവസരമില്ല, വലാ അശാ, അതുപോലെ നിങ്ങൾക്ക് രാത്രി ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോയി എന്ന് ശൈത്താൻ അവന്റെ കൂട്ടുകാരോട് അല്ലെങ്കിൽ അനുയായികളോട് പറയും. അതേസമയം വൈദാ ദഖല, ഒരാൾ വീട്ടിൽ പ്രവേശിച്ചു, വലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലി, പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്മരണ ഉണ്ടായില്ല, അള്ളാഹുവിന്റെ ഓർമ്മയുണ്ടായില്ല. എന്നാൽ കാല ശൈത്താൻ, ശൈത്താൻ പറയും, അദ്റക്തുമുൽ മബീത്, നിങ്ങൾക്ക് ഇന്നിവിടെ ഈ വീട്ടിൽ താമസിക്കാൻ രാത്രി രാപ്പാർക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ് എന്ന് പറയും. അതുപോലെ തന്നെ വൈദാലം യദ്കുരില്ലാഹ തആല ഇൻദ തുആമി, അങ്ങനെ വീട്ടിൽ കടന്നു, അവൻ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുകയാണ്, അപ്പോഴും അവൻ ബിസ്മി പറഞ്ഞില്ല. എന്നാൽ കാല ശൈത്താൻ അപ്പോഴും പറയും, അദ്റക്തുമുൽ മബീത വൽ അശാ, ഇന്ന് നിങ്ങൾക്ക് ഈ വീട്ടിൽ രാപ്പാർക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണെന്ന് ശൈത്താൻ തന്റെ കൂട്ടുകാരോട് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, നമുക്ക് ഒരുപാട് കാവലുകൾ നാം ബിസ്മി ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അപ്പൊ അള്ളാഹുവിന്റെ ഓർമ്മയുണ്ടാകുക, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പേര് ഉരവിടുക എന്നാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം. അത് പിന്നെ ഒരു ദിക്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം എന്ന് നാം അദ്ദാദിലൊക്കെ ചെല്ലാറുള്ള ദിക്റുണ്ടല്ലോ, ആ ദിക്ർ ഹദീസിൽ വന്ന ദിക്റാണ്. ആ ദിക്റിൽ പറയുന്ന കാര്യം അത് തന്നെയാണ്. എന്താണ്? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ പേരുമാണ് ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ, അവന്റെ പേരോട് കൂടി അവന്റെ ഇസ്മോട് കൂടി ഒരു വസ്തുവും ബുദ്ധിമുട്ടിക്കുകയില്ല. ഫിൽ അർളി, ഭൂമിയിലോ, വലാ ഫിസ് സമാഇ, ആകാശത്തിലോ ഒരു വസ്തുവും നമ്മെ ബുദ്ധിമുട്ടിക്കുകയില്ല. വഹുവസ് സമീഉൽ അലീം, അവൻ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. അപ്പൊ ഈ ഈ ദിക്റിൽ തന്നെ നമുക്ക് Bismiyude Mahathwam മനസ്സിലാക്കാം. കാരണം അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഏത് പ്രവർത്തനങ്ങളിലും നമ്മൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ എവിടേക്ക് ഇറങ്ങിയാലും, എന്ത് പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടാലും, ഏത് സ്ഥലത്തേക്ക് പുറപ്പെട്ടാലും, ഏത് ദുർഘടമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അതോ അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ ആരംഭിച്ചത് എന്നാൽ അതിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല എന്ന് ഈ ദിക്റിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി.
അതുപോലെ ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിച്ചത് കൊണ്ട് ഉണ്ടായ വലിയൊരു ബർക്കത്തിന്റെ ഒരു കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുഅ്ജിസത്തും കൂടിയാണെങ്കിലും ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷിച്ചത് കൊണ്ടുണ്ടായ ബർക്കത്തും കൂടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹദീസ് എങ്ങനെയാണ്? ലമ്മാ ദഅ അബൂ തൽഹ വ ഉമ്മു സലീം ലിത്ആം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ തൽഹയും ഉമ്മു സലീമും ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ നബി സല്ലല്ലാഹു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദൻ ലി അശറത്തിൻ, പത്ത് പേർക്ക് നിങ്ങൾ സമ്മതം കൊടുക്കുക. കാരണം എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള അത്ര ഭക്ഷണം അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് പത്ത് പേർക്ക് സമ്മതം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നബി തങ്ങളെ കൂടെ സ്വഹാബികൾ കുറേയുണ്ട്, എന്നാൽ പത്ത് പേർക്ക് ഭക്ഷണം കഴിക്കാൻ സമ്മതം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫഉദിന ലഹും, പത്ത് പേർക്ക് സമ്മതം കൊടുക്കപ്പെട്ടു. ഫദഖലു, അവരെല്ലാവരും കടന്നു വന്നു കടന്നു വന്നു അവർ ഭക്ഷണത്തിന്റെ അവിടെ ഇരുന്നപ്പോ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലു വസമ്മല്ലാഹു തആല, നിങ്ങൾ ഭക്ഷിച്ചോ, അള്ളാഹുവിന്റെ പേര് പറയുകയും ചെയ്തോ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഭക്ഷിക്കാൻ വേണ്ടി അവരോട് പറയുകയും അവരപ്രകാരം ചെയ്യുകയും ചെയ്യുന്നു ചെയ്തു. അങ്ങനെ ഫഅകലു, അവർ ഭക്ഷിച്ചു. ഹത്താ ഫഅല ദാലിക ബിസമാനി റജുലൻ, എഴുപത് എൺപതോളം ആളുകൾക്ക് എൺപത് ആളുകൾക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചു എന്ന് ഹദീസിൽ കാണാം. പത്ത് പേർക്ക് ഉണ്ടായിരുന്ന ഭക്ഷണം ബിസ്മി ചൊല്ലി ഭക്ഷിച്ചത് കൊണ്ട് എൺപത് ആളുകൾക്ക് ഭക്ഷിക്കാൻ ഉണ്ടായി എന്ന് ഹദീസിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് പറഞ്ഞത് ബിസ്മിയുടെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളിലും ബർക്കത്ത് നമുക്ക് ലഭിക്കും. പക്ഷേ ബർക്കത്തുകളൊക്കെ അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ ഓരോരുത്തരുടെ നിയ്യത്തും ഇഖ്ലാസും തഖ്വയും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ പൂർണ്ണമായ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കൽ. അത് പറയാൻ കാരണം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, അദ്ദേഹം ബിസ്മി ചൊല്ലിക്കൊണ്ട് വിഷം കുടിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അത് വിചാരിച്ച് നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് വിഷം കുടിച്ചാൽ ചിലപ്പോൾ ഔട്ടായി പോകും, ഏ അല്ലേ? കാരണം അത് അദ്ദേഹത്തിന്റെ ഈമാനും നമ്മുടെ ഈമാനും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ഓരോരുത്തരുടെ ഈമാനും ഈമാനും തഖ്വയും അനുസരിച്ചിട്ടായിരിക്കും ആ ദിക്റിന്റെ മഹത്വങ്ങൾ പൂർണ്ണമായി ലഭിക്കൽ. എന്നാലും അതിന്റെ ചെറിയൊരു പ്രതിഫലമെങ്കിലും ബിസ്മി ചൊല്ലി ഭക്ഷിക്കുന്നവർക്ക് ലഭിക്കാതിരിക്കില്ല എന്നുള്ള വിഷയത്തിൽ സംശയം ഇല്ല.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏത് ദിക്റിന്റെയും കഥ ഇങ്ങനെ തന്നെയാണ്. ഇനി ഞാൻ എന്നെ പോലെയുള്ളവർക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് സ്ഥലങ്ങൾ ഞാനിവിടെ പറയുകയാണ്. അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ബിസ്മി ചൊല്ലാതെ ഞാൻ വിട്ടുപോകാറുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടി ചിന്തിച്ചൊന്ന് വിലയിരുത്തി ഭാവിയുള്ള ജീവിതത്തിൽ അത് നികത്തി മുന്നോട്ട് ബിസ്മി പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഒരു പതിനഞ്ച് പ്രവർത്തനങ്ങളിൽ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നാം ബിസ്മി വിട്ട് പോകാറുണ്ടോ എന്ന് സ്വന്തം ചിന്തിച്ച് വിലയിരുത്തുക. ഭാവി ജീവിതത്തിൽ അത് നന്നാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്, രാവിലെ ഉണരുമ്പോൾ രാവിലെ ഉണരുമ്പോൾ ബിസ്മി ചെല്ലാനില്ലെങ്കിലും അൽഹംദുലില്ലാ എന്നുള്ള അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് തുടങ്ങുക, അത്രേ ഉദ്ദേശമുള്ളൂ. അങ്ങനെയാണല്ലോ രാവിലത്തെ ദിക്റുള്ളത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. രണ്ട്, ബാത്റൂമിൽ കടക്കുമ്പോൾ. മൂന്ന്, വുളൂ തുടങ്ങുമ്പോൾ. നാല്, ബ്രഷ് ചെയ്യുമ്പോൾ. അഞ്ച്, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ. ആറ്, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ. ഏഴ്, ഭക്ഷണം കഴിക്കുമ്പോൾ. എട്ട്, ഭാര്യയെ സമീപിക്കുമ്പോൾ. പത്ത്, ചെരുപ്പ് ധരിക്കുമ്പോൾ. പതിനൊന്ന്, വസ്ത്രം ധരിക്കുമ്പോൾ. പന്ത്രണ്ട്, പള്ളിയിൽ കടക്കുമ്പോൾ. പതിമൂന്ന്, ഉറങ്ങാൻ കിടക്കുമ്പോൾ. പതിനാല്, വാഹനത്തിൽ കയറുമ്പോൾ. ഇങ്ങനെ ഒരു പതിനാല് സ്ഥലങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചെന്ന് മാത്രം. ഇതിൽ നാം ബിസ്മി വിട്ടുപോകാറുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി അത് വിലയിരുത്തി ഭാവിയുള്ള ജീവിതത്തിൽ ബിസ്മി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാൻ വേണ്ടി എന്നെ പോലെയുള്ളവർ ശ്രമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.